ക്രിക്കറ്റ് കളിയുടെ സമസ്ത സൗന്ദര്യവും പുറത്തെടുത്ത ആവേശകരമായ മത്സരത്തിൽ അഫ്ഗാനിസ്ഥാൻ ബംഗ്ലാദേശിനെ എട്ട് റൺസിന് തോൽപ്പിച്ച് ചരിത്രത്തിലാദ്യമായി ടി ട്വന്റി വേൾഡ് കപ്പിന്റെ സെമിഫൈനലിൽ കടന്നു. അഫ്ഗാനിസ്ഥാൻ നേടിയ നൂറ്റി പതിനഞ്ചിന് ആറെന്ന ചെറിയ സ്കോർ പിന്തുടർന്ന ബംഗ്ലാദേശിന്റെ പോരാട്ടം പതിനേഴ് പോയിന്റ് അഞ്ച് ഓവറിൽ നൂറ്റഞ്ച് റൺസിൽ അവസാനിച്ചു. ജയപരാജയ സാധ്യതകൾ ഇരുപക്ഷത്തേക്കും മാറിമറിഞ്ഞ മത്സരം ഈ വേൾഡ് കപ്പിലെ ഏറ്റവും മികച്ച മത്സരങ്ങളിൽ ഒന്നായിരുന്നുവെന്ന് നിസ്സംശയം പറയാം. ഇന്നത്തെ മാച്ചിൽ ബംഗ്ലാദേശിന്റെ പ്രധാന വിക്കറ്റുകൾ വീഴ്ത്തിയ അഫ്ഗാൻ താരം നവീൻ ഉൾ ഹക്കാണ് പ്ലെയർ ഓഫ് the match. നിർണായക മത്സരത്തിൽ ടോസ് നേടിയ അഫ്ഗാനിസ്ഥാൻ ബാറ്റിംഗ് തിരഞ്ഞെടുക്കുകയായിരുന്നു. സാവധാനമുള്ള തുടക്കമാണ് ഓപ്പണേഴ്സ് അഫ്ഗാനിസ്ഥാന് നൽകിയത്. പവർ പ്ലേ അവസാനിക്കുമ്പോൾ വിക്കറ്റ് നഷ്ടമാകാതെ വെറും ഇരുപത്തിയേഴ് റൺസ് മാത്രമായിരുന്നു അഫ്ഗാന്റെ സ്കോർ ബോർഡിൽ. പതിനൊന്നാം ഓവറിൽ റിഷാദ് ഹൊസൈനാണ് ഈ കൂട്ടുകെട്ട് പൊളിക്കുന്നത്. ഇബ്രാഹിം സദ്രാനെ തൻസീമിന്റെ കയ്യിലെത്തിക്കുമ്പോൾ ഇരുപത്തൊമ്പത് പന്തിൽ പതിനെട്ട് റൺസ് മാത്രമായിരുന്നു നേടിയത്. പതിമൂന്ന് ഓവറിൽ വെറും അറുപത്തിരണ്ട് റൺസ് മാത്രമായിരുന്നു അഫ്ഗാന്റെ സ്കോർ. പിന്നീട് അവസാന ഓവറുകളിൽ കൂറ്റനടിക്ക് ശ്രമിച്ച അഫ്ഗാന്റെ വിക്കറ്റുകൾ തുടർച്ചയായി നഷ്ടമായിക്കൊണ്ടിരുന്നു. ആദ്യ പത്ത് ഓവറുകളിൽ വിക്കറ്റ് നഷ്ടമാകാതെ കളിക്കുകയും അവസാന പത്ത് ഓവറുകളിൽ ആഞ്ഞടിക്കുകയും ചെയ്യുന്ന അഫ്ഗാന്റെ തന്ത്രം ബംഗ്ലാദേശിന് മുമ്പിൽ പിഴയ്ക്കുന്ന കാഴ്ചയാണ് കണ്ടത്. പതിവിന് വിരുദ്ധമായി ആങ്കർ റോൾ കളിച്ച ഓപ്പണർ ഗുർബാസിനെ റിഷാദ് ഹൊസൈൻ പുറത്താക്കി. അൻപത്തഞ്ച് പന്തിൽ മൂന്ന് ഫോറും ഒരു സിക്സും ഉൾപ്പെടെ നാൽപ്പത്തിമൂന്ന് റൺസ് നേടിയ ഗുർബാസ് ആയിരുന്നു അഫ്ഗാന്റെ ടോപ്പ് സ്കോറർ. പത്തൊമ്പതാം ഓവറിൽ മാത്രമായിരുന്നു അഫ്ഗാനിസ്ഥാനെ ബംഗ്ലാദേശ് ബൗളേഴ്സ് നൂറ് കടത്തിയത്. പത്തൊമ്പതാം ഓവർ എറിഞ്ഞ മുസ്താഫിസുർ കേവലം ഒരു റൺ മാത്രമാണ് വിട്ടുകൊടുത്തത്. അവസാന ഓവറിൽ റാഷിദ് ഖാൻ നേടിയ രണ്ട് സിക്സറുകളുടെ സഹായത്തിൽ നൂറ്റി പതിനഞ്ചിന് അഞ്ചെന്ന സ്കോറിലെത്താൻ അഫ്ഗാനിസ്ഥാന് കഴിഞ്ഞു. ഒരുപക്ഷെ റാഷിദ് ഖാന് ബാറ്റിംഗ് ഓർഡറിൽ കുറച്ചുകൂടി നേരത്തെ എത്തിയിരുന്നുവെങ്കിൽ അഫ്ഗാനിസ്ഥാൻ ഇതിലും മികച്ച സ്കോർ നേടാൻ കഴിയുമായിരുന്നു. പത്ത് പന്തിൽ മൂന്ന് സിക്സ് ഉൾപ്പെടെ പത്തൊമ്പത് റൺസ് റാഷിദ് ഖാൻ നേടിയിരുന്നു. ബംഗ്ലാദേശിന് പന്ത്രണ്ട് പോയിന്റ് ഒന്ന് ഓവറിൽ ലക്ഷ്യം നേടിയെടുത്താൽ ഓസ്ട്രേലിയ മറികടന്ന് സെമിഫൈനലിൽ പ്രവേശിക്കാമെന്ന സാഹചര്യം നിലനിൽക്കെ മറുപടി ബാറ്റിംഗ് ആരംഭിച്ച് രണ്ടാം ഓവറിൽ തന്നെ ഓപ്പണർ തൻസീദ് ഹസനെ പൂജ്യത്തിന് നഷ്ടമായി. മൂന്നാം ഓവറിൽ തുടർച്ചയായ രണ്ട് പന്തുകളിൽ ക്യാപ്റ്റൻ ഷാന്റോയെയും മുൻ ക്യാപ്റ്റൻ ഷക്കീബ് അൽ ഹസനെയും പുറത്താക്കി നവീൻ ഉൾ ഹക്ക് ബംഗ്ലാദേശിന്റെ മുൻനിരയെ തകർത്തു. ഒരറ്റത്ത് മികച്ച സ്ട്രോക്ക് പ്ലേയിലൂടെ ബാറ്റ് ചെയ്ത ലിറ്റൺ ദാസ് ബംഗ്ലാദേശിനെ അതിവേഗം മുൻപോട്ട് നയിച്ചു. എന്നാൽ മറുഭാഗത്ത് നന്നായി പന്തെറിഞ്ഞ അഫ്ഗാൻ താരങ്ങൾ ബംഗ്ലാദേശിന്റെ വിക്കറ്റുകൾ ഓരോന്നായി പിഴുതു തുടങ്ങി. പതിനൊന്നാം ഓവറിൽ റാഷിദ് ഖാൻ പരിചയസമ്പന്നനായ മുഹമ്മദുള്ളയും റിഷാദ് ഹൊസനെയും തുടർച്ചയായ പന്തുകളിൽ പറഞ്ഞുവിട്ടു. പിന്നീട് മഴ പെയ്തതിനെ തുടർന്ന് വിജയലക്ഷ്യം പത്തൊമ്പത് ഓവറിൽ നൂറ്റി പതിനാലായി നിശ്ചയിച്ചു. ഇതിനിടയിൽ മുപ്പത്തിരണ്ട് പന്തിൽ നിന്നും ലിറ്റൺ ദാസ് ഫിഫ്റ്റിയും പൂർത്തിയാക്കി. അവസാന രണ്ട് ഓവറിൽ ബംഗ്ലാദേശിന്റെ വിജയലക്ഷ്യം പന്ത്രണ്ട് റൺസ് ആയിരുന്നു. നവീനുൽ ഹക്ക് എറിഞ്ഞ പതിനെട്ടാം ഓവർ ആദ്യ പന്തിൽ ലിറ്റൺ ദാസ് സിംഗിൾ എടുത്ത് സ്ട്രൈക്ക് മാറുന്നു. രണ്ടും മൂന്നും പന്തുകളിൽ ഓരോ റൺ വീതം പിറന്നതോടെ വിജയലക്ഷ്യം ഒൻപത് പന്തിൽ ഒൻപത് റൺസ്. നാലാം പന്തിൽ ടസ്കിൻ അഹമ്മദിനെ ക്ലീൻ ബൗൾഡ് ചെയ്യുന്നു. മഴ മൂലം വീണ്ടും കളി തടസ്സപ്പെടുന്നു. മഴയ്ക്ക് ശേഷം എറിഞ്ഞ ആദ്യ പന്തിൽ തന്നെ മുസ്താഫിസറിനെ വിക്കറ്റിന് മുമ്പിൽ കുടുക്കി നവീൻ അഫ്ഗാന് ചരിത്ര വിജയമാണ് സമ്മാനിച്ചത്. അഫ്ഗാൻ താരങ്ങൾ മുഴുവനും പരിശീലകരോടൊപ്പം ആവേശത്തോടെ ഗ്രൗണ്ടിലൂടെ ആഹ്ലാദ പ്രകടനം നടത്തുകയായിരുന്നു. ചരിത്രത്തിലാദ്യമായി ഒരു ലോകകപ്പ് സെമിഫൈനൽ ടീം എത്തിയതിൽ അവർ ആഘോഷിക്കുന്ന നിമിഷങ്ങൾ ക്രിക്കറ്റ് പ്രേമികൾക്ക് സന്തോഷകരമായ കാഴ്ച തന്നെയായിരുന്നു.
വ്യാഴാഴ്ച നടക്കുന്ന സെമിഫൈനലിൽ അഫ്ഗാനിസ്ഥാൻ സൗത്ത് ആഫ്രിക്കയെ നേരിടും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.